എൻ്റെ പേര് ജിഷ, ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. ഞാൻ 2023 ഇറ്റലിക്ക് വർക്ക് വിസയ്ക്ക് ഞാൻ അപ്ലൈ ചെയ്തായിരുന്നു. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 5-6 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ മൂക്കുത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര തടസ്സങ്ങൾ വന്നു. പക്ഷേ എനിക്ക് അന്നൊന്നും അറിയണ്ടായില്ല ഇങ്ങനെ തടസ്സങ്ങൾ, മൂക്കുത്തിയത് കൊണ്ട് തടസ്സങ്ങൾ ഉണ്ടാകുമെന്ന്. പിന്നെ 2024 വീണ്ടും ഞാൻ അപ്ലൈ ചെയ്തു. അതിനും നടന്നില്ല, വിസ അടിച്ചു വന്നില്ല. അത് കഴിഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ഇങ്ങനെ കോഴിക്കോട് ഒരു എൽറുഹ എന്ന ധ്യാന കേന്ദ്രമുണ്ട്, അവിടെ പോയി ധ്യാനം കൂടാം നമുക്ക്, അപ്പോൾ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നു. റാഫേൽ അച്ഛൻ്റെ ശുശ്രൂഷയിൽ അച്ഛൻ പറയുന്നുണ്ട്, വിസ തടസ്സമുള്ളവരുടെ മൂക്കുത്തി സെക്കൻഡ് സ്റ്റഡ് ഊരി പ്രാർത്ഥിച്ചാൽ അവരുടെ വിസ തടസ്സം മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 2025 വീണ്ടും ഞാൻ വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. അതുപോലെ തന്നെ ഞാൻ അത്ഭുതമണി ജപമാല കൂടുന്നുണ്ടായിരുന്നു. 13 ദിവസത്തെ അത്ഭുതമണി ജപമാല നിയോഗം വെച്ച് കൂടുന്നുണ്ടായി. അപ്പോൾ വിസ വരുന്നതിന് കുറച്ച് ദിവസം മുന്നേ ഞാൻ ആ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ എൻ്റെ വിസയുടെ തടസ്സം എൻ്റെ മൂക്കുത്തിയാണെങ്കിൽ കാരണമെങ്കിൽ ഞാൻ വിസ ഈ പ്രാവശ്യം എനിക്ക് റിജക്ഷൻ വരുവാണ്, ഞാൻ വീണ്ടും മൂക്കുത്തി ഇടുമെന്ന് പറഞ്ഞു. അത് ഒരാഴ്ച കഴിഞ്ഞ് എൻ്റെ പാസ്പോർട്ട് വന്നു, അതിലെനിക്ക് വിസ അടിച്ചു വന്നു. അതിനുശേഷം ഞാൻ ഇവിടെ കൗൺസിലിംഗ് ചെയ്ത സമയത്ത് ബ്രദറിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു 5-6 മാസമായിട്ട് എൻ്റെ വയറിൻ്റെ ഈ സൈഡിലൊരു ചെറിയൊരു മുഴ പോലെയുണ്ട്, അപ്പോൾ എനിക്ക് ഭയങ്കര വേദനയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ബ്രദർ പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, ഈ വെഞ്ചരിച്ച ഒലിവ് ഓയിൽ തൂത്തോളൂ, അപ്പോൾ കുറച്ച് നേരം കൊണ്ട് അത് ചുരുങ്ങി വരുന്നുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ എൻ്റെ കൗൺസിലിങ് തീരാറായപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കിയപ്പോൾ അത് ചുരുങ്ങി ചുരുങ്ങി വന്നു. അപ്പോൾ ബ്രദർ പറഞ്ഞു, വീട്ടിൽ പോയി കുറച്ച് ദിവസം കഴിയുമ്പം അത് ചുരുങ്ങി വേദനയൊക്കെ മാറിക്കോളൂ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് ആ സ്ഥലത്ത് ഇപ്പോൾ ഒരു പാടുമില്ല, വേദനയുമില്ല. പിന്നെ എൻ്റെ മോന് ദേഹം നിറയെ ചുണങ്ങിൻ്റെ ഭയങ്കരമായിട്ട് അവൻ്റെ ദേഹം മുഴുക്കം ഉണ്ടാവുമായിരുന്നു. അപ്പോൾ കൂട്ടുകാരൊക്കെ ഇവനെ കാണുമ്പോൾ പറയും, ഇതിന് പാണ്ഡുരോഗമാണോ, നിനക്കെന്തെങ്കിലും വന്നേന്ന് പറയും. അപ്പോൾ അവനത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം. ഞങ്ങൾ ഒത്തിരി ഹോസ്പിറ്റലും ഓയിൽമെൻറ്റൊക്കെ അപ്ലൈ ചെയ്തിട്ട് അവന് പൂർണ്ണമായിട്ട് മാറുന്നില്ല. അവന് ഞാൻ ഈ ഒലിവ് ഓയിൽ തൂത്തു, അവന് പൂർണ്ണ സൗഖ്യം കിട്ടി. പിന്നെ ഞങ്ങളുടെ വീടിന് ചുറ്റും ഒച്ചിൻ്റെ ഭയങ്കര ശല്യം ഉണ്ടായിരുന്നു. വെഞ്ചിരിച്ച ഉപ്പ് ഇട്ട് ഞങ്ങൾ ബന്ധന പ്രാർത്ഥന പ്രാർത്ഥിച്ചു. അങ്ങനെ ഒച്ചിൻ്റെ ശല്യം പൂർണ്ണമായി മാറി. ഈ അനുഗ്രഹങ്ങളൊക്കെ തന്ന ഈശോയ്ക്കും ദൈവമാതാവിനും വിശുദ്ധ അന്തോണിസ് പുണ്യാളനും 1000 നന്ദി പറയുന്നു.
ശക്തമായിട്ട് കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം.